Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ത്യയിലെ ഓരോ മതവിശ്വാസികൾക്കും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് വസ്ത്രം ധരിക്കാനും വിശ്വാസങ്ങൾ കൊണ്ടു നടക്കാനും അത് പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. malappuram ജില്ലയിലെ പ്രസിദ്ധമായ ഒരു കോളേജാണ് P S M O college. ആ കോളേജിൽ നിഖാബിട്ട് പരീക്ഷയ്ക്ക് പോയ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്കുണ്ടായ ഒരു ദുരനുഭവം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് മുഖാവരണം ധരിച്ചതിന് പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന് താക്കീത് ഉണ്ടായി എന്നുള്ളതാണ് സുപ്രഭാതം പത്രത്തിലുണ്ടായ ഒരു വാർത്ത. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? അങ്ങനെ P S M O കോളേജിലേക്ക് മുഖം മറച്ചിട്ട് വിദ്യാർത്ഥികൾക്ക് നടക്കാൻ പാടില്ലേ? അങ്ങനെ ഓരോ വിദ്യാർത്ഥികൾക്കും അവരവരുടെ മതവിശ്വാസങ്ങളനുസരിച്ച് വരാനും പഠിക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഒരു നാട്ടിൽ എന്തിനാണ് ഒരു ന്യൂനപക്ഷ സ്ഥാപനമായ പൊക്കർ സാഹിബ് മെമ്മോറിയൽ എന്നു പേരുള്ള ഒരു ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ വിലക്ക് ഉണ്ടാവുന്നതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധമായിട്ട് ആ രക്ഷിതാവിന്റെ ഒരു അനുഭവം രക്ഷിതാവ് തന്നെ പറയട്ടെ.
P S M O college principal അല്ലേ?
യെസ്,
ആ, ഞാൻ പിന്നെ എൻ്റെ മകള് ഇവിടെ ക്രസന്റ് സി ക്യാമ്പസിൽ കുട്ടി പഠിക്കുന്നുണ്ട്.
ഓക്കെ.
ആ, അപ്പോൾ ഇന്നലെ പരീക്ഷയ്ക്ക് വന്ന സമയത്ത് എന്തോ സാറ് വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഞാൻ വിളിച്ചതല്ല, ഞാൻ പരീക്ഷ കഴിഞ്ഞ് പോകുന്നവരവിടെ കണ്ടപ്പോൾ വിവരം പറഞ്ഞതാണ്.
ആ
നമ്മുടെ കോളേജിൽ ക്യാമ്പസിൽ കയറുന്ന സമയത്ത് ഫേസ് കവർ ചെയ്ത് കയറരുതെന്നാണ്.
ആ ആ
ഓക്കെ, നമ്മുടെ കോളേജിൻ്റെ പോളിസി അതാണ്.
ആ
അത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു എക്സാം റൂമിൽ വരെ മൊത്തം ഇറങ്ങിയത് കവർ ചെയ്തിട്ടാണ്.
ആ
ഇതാരാണ് തിരിച്ചറിയുക? അവരോട് പറഞ്ഞിട്ടുണ്ട് പരീക്ഷ വരുന്ന സമയത്ത് അവർ പുറമേ നിന്ന് അങ്ങനെ വരിക, ഉള്ളിൽ കയറുന്ന സമയത്ത് ഫേസ് കവർ മാറ്റിയിട്ട് ഓക്കെ ഉള്ളിൽ കയറി പരീക്ഷ എഴുതി പോവുക.
ആ ആ ആ അല്ല, അത് പിന്നെ നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു ക്യാമ്പസിൻ്റെ അകത്ത് niqab പറ്റില്ല എന്നൊക്കെ.
അത് ക്യാമ്പസിനകത്ത്, ക്യാമ്പസ് ക്യാമ്പസിൻ്റെ അകത്ത് ആ ഈ ഫേസ് കവർ ഫേസ് കവർ മാത്രം ഫേസ് കവർ മാത്രം പറ്റില്ല.
ക്യാമ്പസിൻ്റെ അകത്ത് niqab പറ്റൂലേ?
അതാണ് നമ്മുടെ പറ്റില്ല പറ്റില്ല പരീക്ഷ ഹാളിലല്ല, ക്യാമ്പസിനകത്ത്.
ക്യാമ്പസിനകത്ത് പരീക്ഷാ ഹാളിലല്ലേ? അത് നിങ്ങളെ നിയമമാണോ കോളേജ് കൗൺസിലാണോ മാനേജ്മെന്റ് ആണോ എന്താ?
അത് നമ്മുടെ കോളേജ് കോളേജിൻ്റെ നിയമമാണ്.
കോളേജ് കൗൺസിലിൻ്റെ.
ആ കോളേജിൻ്റെ നിയമമാണ് കേട്ടോ.
ശരി. അല്ല, സത്യം പറഞ്ഞാൽ ഇത് എവിടെയും എവിടെയും കാണുന്നില്ല.
ഓക്കെ. അല്ല അല്ല ഞാനും ചിലപ്പോൾ പറഞ്ഞു, ഞാനെന്തായാലും കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, പലരും പറയാത്തതായിരിക്കാം, എനിക്കറിയില്ല.
അത് ഞങ്ങൾ ചോദിക്കാൻ കാരണം. ആ
പി എസ് എം ഒ കോളേജിൽ നമ്മൾ പാലിക്കുന്ന നിയമമാണത്.
ആ അതായത് പി എസ് എം ഒ ക്യാമ്പസിൻ്റെ അകത്ത് niqab ഉള്ളത് പറ്റൂല എന്ന്,
ക്യാമ്പസിനകത്ത് ആ ഫ്രണ്ട് കവർ വേറൊന്നുമല്ല, ഫേസ് കവർ ചെയ്തിട്ട് ആ പറ്റൂല പറ്റൂല പറ്റൂല.
ആ ഫേസ് കവർ ചെയ്ത് പറ്റൂല എന്ന് തന്നെയാണ് നിയമം അല്ലേ?
ആ ഓക്കെ, അതെനിക്കറിയില്ല, അതെനിക്ക് അതെനിക്കറിയില്ല.
പക്ഷെ അത് വേറെ എവിടെയും കാണുന്നില്ല. ഞാൻ പറയാൻ ചോദിക്കാൻ കാരണം അതാ, ഞാനും ഞാനൊരു ഞാനൊരു അധ്യാപകനാണ്.
ഞാനത് കണ്ടപ്പോൾ പറഞ്ഞു, ഞാനത് ഞാനത് പറയേണ്ട ബാധ്യത എനിക്കുണ്ട് ആസ് പ്രിൻസിപ്പൽ.
ആ
ഓക്കെ, ഞാനത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, നല്ലൽക്കാ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ കോളേജിൽ പറയാം, നിങ്ങളെ നിങ്ങളെ വീട്ടിൽ പറയാം.
അല്ല, അതൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷെ എന്നാലും കുട്ടികൾക്ക് മാനസികമായിട്ട് സ്ഥിരമായിട്ട് അത് കഴിച്ചു വെക്കാത്ത കുട്ടികളാണ്. ഓൾറെഡി പരീക്ഷന്റെ അകത്ത്, പരീക്ഷ ഹാളിന്റെ അകത്ത് ഓക്കെ, അത് ഐഡന്റിറ്റി ഐഡന്റിറ്റി ഏ
അത് കുഴപ്പമില്ല. അയച്ച് അയച്ചു വെക്കണ്ട അയച്ചു വെക്കണ്ട ബാക്കോട്ട് ബാക്കോട്ടിട്ടിട്ട് കയറാം കേട്ടോ, ബാക്കോട്ടിട്ട് കയറാം, അത്രയും വേണ്ട. അയച്ചു വെക്കൊന്നും വേണ്ട, ഫേസ് മാത്രം റിവീൽ ചെയ്തിട്ട് കയറാം.
അല്ല, അതൊക്കെ അതൊക്കെ പരീക്ഷാ ഹാളിന്റെ അകത്ത് ഓക്കെ, അതെന്തായാലും ഐഡന്റിറ്റി ചെയ്യണം, അതൊക്കെ.
ഓക്കെ,
പക്ഷേ ക്യാമ്പസിന്റെ അകത്ത് പറയാന്ന് പറഞ്ഞത്, ഇപ്പൊ ഞാനൊരു ജെ എൻ യു പഠിച്ച ആളാണ്, ഞാൻ അധ്യാപകനാണ്, ജെ എൻ യു പഠിച്ച ആളാണ്.
അതൊന്നല്ല, ഇൻസൈഡ് ക്യാമ്പസ്, ഇൻസൈഡ് ക്യാമ്പസ് ആയിക്കോട്ടെ.
പക്ഷേ ഇത് എവിടെയും ഇല്ലാത്ത നിയമമാണെന്ന് പറയാം.
അത് അത് ഞാൻ ഞാനതൊന്നും ഞാനത് ഞാനതൊന്നും നിഷേധിക്കുന്നില്ല. നിങ്ങൾ പിന്നെ ആയിരിക്കാം പി S M O കോളേജിൻ്റെ rule.
അല്ല, ഇത് Tirurangadi P S M O college തന്നെയല്ലേ? ഞാൻ അത് ചോദിക്കാണ്, Tirurangadi P S M O college തന്നെയല്ലേ?
അതെ, യെസ് യെസ്, അതെ. നിങ്ങൾ ഇവിടെ ഉള്ള ആളായിരിക്കുമല്ലോ, നിങ്ങൾ പി എസ് എം ഒ പഠിച്ചതുമായിരിക്കാം ചിലപ്പോൾ, ഒക്കെ ആയിരിക്കാം.
ആ
നമ്മളിപ്പം പാലിക്കുന്ന നിയമമാണത്. ഓക്കെ, ആ
പി എസ് എം ഒ കോളേജിന്റെ അകത്ത് niqab അവിടെ പഠിക്കാൻ പറ്റൂല എന്ന് തന്നെ, മുഖം മറച്ച്
ആ നിങ്ങൾ niqab ഫ്രണ്ട് ഫേസ് കവർ ചെയ്തിട്ട് കയറരുതെന്നാണ്.
ആ ഓക്കെ.
ഓക്കെ, ഓക്കെ, ശരി.
ശരി എന്നാൽ.
ആ, അസ്സലാമു അലൈക്കും. അത് പ്രശ്നമാക്കണ്ട. ഇത് ഇന്നലെ പരീക്ഷ കഴിഞ്ഞു പോകുന്ന പിന്നെ കഴിഞ്ഞിറങ്ങിയ കുട്ടികളോട് ഞാൻ മുഖം മറച്ച് ക്യാമ്പസിൽ വരരുതെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതാണ്. അത് ആ ക്രസന്റ് കോളേജിലെ കുട്ടികളാണ്. അവരോട് നല്ല നിലക്കാ പറഞ്ഞത്. കോളേജ് കോളേജ് ഞാൻ പ്രിൻസിപ്പലാണ്, ഏത് കോളേജ് ചോദിച്ചു, കോളേജ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പരീക്ഷയ്ക്ക് വരരുത്, കോളേജിന് നമ്മൾ ആരാണെന്നുള്ളത് തിരിച്ചറിയണം, മുഖം മറച്ചുകൊണ്ട് ക്യാമ്പസിൽ വരരുത് എന്ന് പറഞ്ഞു. അത് നമ്മുടെ റൂളാണ്, പി എസ് എമ്മിൻ്റെ റൂളാണ്. പിന്നെ മുഖത്ത് തൂക്കിരുന്ന സാധനമല്ല, അല്ലാതെ പർദ്ദയല്ല. ഓക്കെ, ആ പിന്നെ അത് ഇട്ടുകൊണ്ട് ക്യാമ്പസിൽ വരരുത്, ആര് ആരാണെന്ന് തിരിച്ചറിയണം എന്നെന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ റൂളാണത്. ഒരു ഒരു ക്യാമ്പസിൽ വരുന്നേരം നമുക്ക് ആ ആളെ മനസ്സിലാവണ്ടേ. ഓക്കെ, അത് പറഞ്ഞതിൻ്റെ ഒരു സുപ്രഭാത പത്രക്കാർ ഒരു വിവാദം ഉണ്ടായിക്കൊണ്ടതാണ്, വേറെ ആരുമില്ല, അവർ മാത്രമേ ഉള്ളൂ. അതങ്ങ് കെട്ടടങ്ങിക്കോളും കേട്ടോ.
അപ്പൊ കാര്യങ്ങൾ മനസ്സിലായി. ഈ മറ്റേ വെളിമുക്ക് ഭാഗത്തുള്ള ഒരു കോളേജിൽ പഠിക്കുന്ന ബി എ പൊളിറ്റിക്കൽ സയൻസ് അങ്ങനെ എന്തോ ഒരു കോഴ്സ് പഠിക്കുന്ന മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥിനികളാണ് മുഖാവരണം ധരിച്ചിട്ട്, niqab, hijab വേറെ niqab വേറെ. നമ്മുടെ വീഡിയോ കാണുന്ന മനസ്സിലായിട്ടുണ്ടാവും, തലയൊക്കെ മറക്കുന്നതാണ് hijab, മുഖം മറക്കുന്നതാണ് niqab. അങ്ങനെ niqab ഇട്ട് പരീക്ഷയ്ക്ക് വരുന്ന വിദ്യാർത്ഥികളെ അവിടെ പരീക്ഷ കഴിഞ്ഞിട്ട് അവർ പോകുമ്പോൾ പ്രിൻസിപ്പളായ ഡോക്ടർ അബ്ദുൽ അസീസ് പറഞ്ഞു, ഈ രീതിയിൽ ക്യാമ്പസിൻ്റെ ഉള്ളിൽ കയറരുത്, പരീക്ഷയ്ക്ക് വരരുത് എന്ന് മാത്രമല്ല ക്യാമ്പസിനകത്ത് ഇങ്ങനെ കയറരുത് എന്നാണ് നിയമം, അതുകൊണ്ട് നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന രീതിയിൽ വിദ്യാർത്ഥികളെ താക്കീത് ചെയ്തത് വിദ്യാർത്ഥികൾക്ക് ഭയങ്കര മനോവിഷമം ഉണ്ടാക്കി. രക്ഷിതാവ് അതാണ് ചോദ്യം ചെയ്തത്. അങ്ങനെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പല കോളേജുകളുണ്ട്. കേരളത്തിൽ തന്നെ പല കോളേജുകളും ഇങ്ങനെ വസ്ത്രം ധരിച്ച് പഠിക്കാനും പരീക്ഷ എഴുതാനൊക്കെ സമ്മതിക്കുമ്പോഴാണ് നിങ്ങൾ എന്താണ് ഈ ഒരു മുസ്ലിം സ്ഥാപനം പോലും ഇങ്ങനെ ഈ ഒരു മുസ്ലിം വേഷത്തോട് ഇത്രയും വളരെ വിരോധം പുലർത്തേണ്ട കാര്യം എന്താണെന്നുള്ളത്. ഈ niqab ധരിക്കുന്നതിനെ കുറിച്ച് എന്താണ് മതനിയമം, അതിന്റെ ചില വസ്തുതകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഓരോ മതവിശ്വാസികളും സ്ത്രീകളാണെങ്കിൽ ഈ മുഖാവരണം ധരിക്കൽ നിർബന്ധമാണ്, മുഖാവരണം ധരിക്കാതെ പുറത്തിറങ്ങാൻ പാടില്ല എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച ആളുകളുണ്ട്. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ആവശ്യ സമയത്ത് പുറത്തിറങ്ങാം, ഇപ്പോ അങ്ങനെ എല്ലായിടത്തും മുഖാവരണം ധരിച്ച് നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ അതിന്റെ നിയമം അനുസരിച്ചിട്ട് എങ്ങനെയാണോ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോ നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിൽ മക്കത്ത് മദീനയിലും നമ്മൾ ഹജ്ജിന് ഉംറക്ക് പോയാൽ അവിടെ മുഖം മറക്കാൻ പാടില്ല. ഇതാണ് ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അവിടെ മുഖം മറച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഹജ്ജില്ല, ഉംറ ചെയ്യാനാണെങ്കിലും മുഖം മറക്കാൻ പാടില്ല, തവാഫ് ചെയ്യുമ്പോൾ മുഖം മറക്കലില്ല. അതുകൊണ്ട് തന്നെ മുഖം മറക്കൽ ഒരു എക്സ്ട്രാ കാര്യമാണ്, അതൊരു ആചാരം മാത്രമാണ്, അതൊരു വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്ന് വ്യാഖ്യാനിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരുണ്ട്. അതായത് അതൊരു അങ്ങനെ ഒരാൾ മുഖം മറക്കുന്നുണ്ടെങ്കിൽ അത് മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരാൾ അങ്ങനെ ധരിക്കുന്നെങ്കിൽ മുഖം മറക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ, പക്ഷേ മുഖം മറക്കുന്ന ഒരാൾ ആ ഐഡന്റിറ്റിയെ ഇല്ലാതാക്കുന്നതാണ്. പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന സമയത്ത് മുഖം വെളിവാക്കിയിട്ട് തന്നെ കയറണം. കാരണം ഇത് ആൾമാറാട്ടം വരാൻ സാധ്യതയുണ്ട്. ഒന്നത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അങ്ങനെ തന്നെ മുഖം മറക്കാതെ വരണം, കാരണം അതിലും ആൾമാറാട്ടം നടത്താൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ക്യാമ്പസിന്റെ നിയമം എന്താണോ അവിടെ മുഖം മറക്കരുത്. അതായത് മുഖം മാത്രമേ മറക്കാതിരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. ഈ പ്രിൻസിപ്പളും പറഞ്ഞ അതാണ്, ഈ മുഖം മറച്ച സാധനങ്ങൾ മേലേക്ക് കയറ്റിയിടാം. ക്യാമ്പസിനകത്ത് പരീക്ഷയ്ക്ക് വരുന്ന ആളാണോ വിദ്യാർത്ഥിയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നിയമമാണ്. ഇതന്നെയാണ് ആ സ്ഥാപനത്തിന്റെ മാനേജറും പറയുന്നത്. അപ്പോൾ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു എന്ത് വന്നാലും മുഖം മറച്ചിട്ടേ പുറത്തിറങ്ങാവൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യമാണെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഹജ്ജ് പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് മുഖം മറച്ചിട്ടുള്ള ഒരു ഫോട്ടോ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യണം, നമ്മളൊരു കടയിൽ പോയാൽ അല്ലെങ്കിൽ ആളുകൾ പഠിക്കാൻ പോയാൽ അവിടുത്തെ നിയമം അനുസരിച്ച് നമ്മൾ മാറണം എന്ന് പറയുന്ന ആളുകളുണ്ട്. കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി, വളരെ പവിത്രമായ ഹജ്ജിന് ഉംറക്ക് പോയാൽ പോലും ഈ മുഖം മറക്കുന്നൊരു സിസ്റ്റം ഇല്ല. അത് മുഖം മറക്കുന്നതിനെ അനുവദിക്കുന്നുമില്ല. നമസ്കാരത്തിൽ പോലും മുഖം മറക്കുന്നില്ല. എന്നാൽ അന്യപുരുഷന്മാർക്കിടയിൽ അന്യപുരുഷന്മാർ തമ്മിൽ സങ്കലനം ഉണ്ടാകുമെങ്കിൽ മുഖം മറക്കണമെന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വ്യത്യസ്തമായ ചിന്താഗതി മുസ്ലിം മതപണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് അതോടൊപ്പം തന്നെ ഒരു വിഭാഗം ആളുകൾ ഇത്ര മുഖം മറക്കുന്നതിന് എന്തോ ഒരു മോശം രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. ഇവിടെ പർദ്ദ ധരിക്കാനുള്ള വിലക്കിന്റെ പ്രശ്നമല്ല, hijab ധരിക്കാനുള്ള വിലക്കൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ എം ഇ എസ് സ്ഥാപനങ്ങൾ, ഇപ്പോൾ എം ഇ എസിന്റെ ഏതോ ഒരു മെഡിക്കൽ കോളേജിലോ മറ്റോ ഇത്തരത്തിൽ മുഖം മറക്കാൻ പാടില്ല എന്നൊരു നിയമം ഫസൽ ഗഫൂർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പ്രകാരം ഏതോ ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ പഠനം പോലും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു അലം, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ചില സ്ഥാപനങ്ങളൊക്കെ ഫസൽ ഗഫൂറിന്റെ എം ഇ എസ് സ്ഥാപനങ്ങളിലൊക്കെ മുഖം മറച്ചു വരുന്നതിന് വിലക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതല്ല മറ്റൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യാം, കമന്റ് എഴുതിക്കൊണ്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള മുഖം മറക്കുന്നതിനെയൊക്കെ ഒരു ഒരു മോശം രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. അതിന്റെ ആവശ്യമില്ല. ഓരോ മതവിശ്വാസികൾക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും ആ വേഷങ്ങൾ കൊണ്ട് നടക്കാനൊക്കെ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം അനുവദിക്കുന്നുണ്ട്. അത് പ്രകാരം ഓരോരുത്തരും മുഖം മറച്ചോട്ടെ. പക്ഷെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അതിൻ്റെതായ നിയമങ്ങൾ ഉണ്ടാകും. ആ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് സാമാന്യമായൊരു മര്യാദ. നമ്മളിപ്പോ ഒരു ഭക്ഷണം, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുന്നിടത്ത് പോലും ഇങ്ങനെ മുഖം മറച്ച ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കഴിച്ചു ഇങ്ങനെ ഇടങ്ങറാവുന്ന ആളുകളുണ്ട്. നമ്മൾ അത്രയും ഇടങ്ങറാവേണ്ടതുണ്ടോ? അതായത് ഞാൻ പഠി പഠി പഠിപ്പിച്ചിരുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു വിഭാഗം കുട്ടികൾ ഇങ്ങനെ മുഖം മറച്ചു വരുന്ന കുട്ടികളുണ്ട്, മുഖം മറക്കാതെ വന്നിരുന്ന കുട്ടികളുണ്ട്. അതായത് niqab ഇടുന്ന കുട്ടികൾ niqab ഇടാത്ത കുട്ടികളെയും ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ കാണുമായിരുന്നു. രണ്ടും ഒരേപോലെയാണ്. രണ്ടു കൂട്ടരും സാധാരണ മനുഷ്യരെ പോലെയുള്ള ഈ വേഷം ധരിക്കുന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവിധ കുട്ടികൾക്കുണ്ടാ കുട്ടികൾക്ക് കൗമാരക്കാരായ പെൺകുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ചാബല്യങ്ങളൊക്കെ രണ്ടു കൂട്ടരിലും ഒരേപോലെ കാണലുണ്ട്. അപ്പൊ ഈ ഒരു വേഷത്തിനപ്പുറം ആളുകളുടെ സ്വഭാവത്തിനും രീതിയിലുമാണ് വിശുദ്ധി ഉണ്ടാവേണ്ടത് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും നമ്മൾ ഇത്തരം വേഷങ്ങളെ അവമതിക്കാനോ മറ്റോ നിൽക്കേണ്ടതില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ മുഖം മറച്ച ഇത് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്, മുഖം മറക്കാതെ നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു മനസ്സിലാക്കുന്ന ഒരു സംഗതി ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നത് ആണ് എന്നുള്ളതാണ്. മതപരമായിട്ട് അത്ര വലിയ നിർബന്ധം പിടിക്കുന്നില്ല. കാരണം ഓരോരുത്തരുടെ എന്താ പറയുക വെറൂറത്തനുസരിച്ച്, ബുദ്ധിമുട്ടനുസരിച്ച്, നിർബന്ധിത സാഹചര്യം അനുസരിച്ച് അതിലൊക്കെ ഇളവുകൾ കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന ആളുകൾ. ഏതായാലും ഈ പെൺകുട്ടിയുമായി ബന്ധ ഈ ഒരു malappuram ജില്ലയിലെ P S M O കോളേജിലെ വിഷയം സുപ്രഭാതം പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. അതിന് സുപ്രഭാതം പത്രത്തിനെതിരെയൊക്കെയാണ് ആ ഒരു പ്രിൻസിപ്പൽ സംസാരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ നിഖാബൊക്കെ ധരിച്ച്, ഞാൻ പ്രത്യേകം പറയുന്നു, hijab ധരിക്കുന്നതിനെ കുറിച്ചല്ല, niqab ധരിക്കുന്നതിനെ കുറിച്ച്, അതിങ്ങനെ വ്യാപകമാവുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? പല രാജ്യങ്ങളും മുഖം മറക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. പല വിധേ എന്താ പറയുക ഈ യൂറോപ്യൻ രാജ്യങ്ങളും അതേപോലെ പല സ്ഥലങ്ങളിലൊക്കെ മുഖം മറച്ചു വരുന്ന നിരോധനമാണ്. ഇപ്പം ഈ മാളുകൾ പോലെയുള്ള പലയിടത്തും ഇങ്ങനെ ഈ ലേഡീസിന്റെ ബാത്റൂമിലൊക്കെ ഇങ്ങനെ മുഖം മറച്ചിട്ട് പുരുഷന്മാരെന്നെ വന്നിട്ട് നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ മാളുകളിലും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഖം മറക്കുന്നതിനെ പലരും പ്രോത്സാഹിപ്പിക്കലില്ല. അതൊരു മതവിവേചനമായിട്ടൊന്നല്ല, മതവിരോധമായിട്ടല്ല, ആളുകൾ ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ മുഖം മറക്കുന്ന ആൾ നിങ്ങൾ ദയവ് ചെയ്ത് പുറത്തിറങ്ങണ്ട, അകത്തന്നെ ഇരുന്നോളൂ എന്ന് പറയുന്ന ആളുകളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.